കൊല്ലം കടയ്ക്കലിലെ സിപിഎം ആക്രമണത്തിൽ പ്രതികളെ സംരക്ഷിച്ച് പോലീസ്. മൊഴിപ്പകർപ്പ് ആവശ്യപ്പെട്ടപ്പോൾ നൽകിയത് വ്യാജ ഒപ്പിട്ട പകർപ്പെന്ന് പരാതിക്കാരി. ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ച അനുപമയെയും പ്രവർത്തകരെയും സി പി എം ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തിരുന്നു. എന്നാൽ എഫ് ഐ ആറിൽ മർദ്ദിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. ഒപ്പ് തന്റേതല്ലെന്നും താൻ നൽകിയ മൊഴിയിൽ പലതും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും പരാതിക്കാരി വ്യക്തമാക്കി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തുന്ന വേളയിൽ സി പി എമ്മിന്റെ ഗുണ്ട ഗുണ്ടകളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ പ്രവർത്തകരെ, സ്ത്രീ പ്രവർത്തകരെ എല്ലാവരെയും മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതിന്റെ കേസ് മൊഴിയെടുക്കാനായി വീട്ടിലെത്തിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ കൊടുത്ത മൊഴികൾ ഒന്ന് എഫ് ഐ ആർ വന്നപ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ അത് അതിലെനിക്ക് സംശയം തോന്നി. ഞാൻ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി പകർപ്പ് തിരിച്ചെടുത്തു വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആ മാറ്ററൊന്നും ആ പ്രവർത്തകരെ മർദ്ദിച്ചതൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഞാൻ മൊഴി വായിച്ചു നോക്കി ശരി തന്നെ എന്നെഴുതിയ ആ ഒരു സെൻറ്റൻസ്, എൻ്റെ കൈ കൊണ്ട് എഴുതിയ സെൻറ്റൻസ് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നില്ല. അതിൻ്റെ സൈൻ കള്ള ഒപ്പിട്ടാണ് അവർ വെച്ചേക്കുന്നത്. ആ ഒരു പേപ്പറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇത്രയും വലിയ കേസിന് വകുപ്പെടുക്കേണ്ട കേസിനെ വെറും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന രീതിയിലുള്ള വകുപ്പാക്കി തീർത്തിരിക്കുകയാണ്.